ഈ ലക്നൌവിന്റെ കാര്യം പറഞ്ഞാൽ ഇത്തവണ അറുപത് ശതമാനം പോളിംഗ് നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് അവരുടെ ലക്ഷ്യം. കഴിഞ്ഞ തവണ അൻപത് ശതമാനത്തിന് മുകളിലായിരുന്നു. അതിങ്ങനെ പടിപടിയായി മുപ്പത്തഞ്ചും നാൽപ്പതും അമ്പതും അമ്പത്തഞ്ചും ഒക്കെ ഉയർത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ പോളിംഗ് പെർസെൻറ്റേജ് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രശാന്ത് പറഞ്ഞ പോലെ രാജ്നാഥ് സിംഗ് ആണ് ഇവിടെ മത്സരിക്കുന്നത്. മൂന്നാം തവണയാണ് അദ്ദേഹം ജനവിധി നേടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ആദ്യമായി മത്സരിക്കുമ്പോഴും ഞാൻ നമ്മളിവിടെ വന്നിരുന്നു, രണ്ടായിരത്തി പത്തൊൻപതിലും. ഇത്തവണ ഭൂരിപക്ഷം ഉയർത്തുക എന്നത് മാത്രമേ അദ്ദേഹത്തിന്റെ മുന്നിലുള്ള വെല്ലുവിളി എന്നാണ് ആളുകളോടൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. കഴിഞ്ഞ തവണ അത് മൂന്നര ലക്ഷത്തോളമായിരുന്നു. അത് തന്നെ രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ഏതാണ്ട് എഴുപത്തി അയ്യായിരം വോട്ടോളം കൂടുതലായിരുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം പ്രശാന്ത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ സംസാരിച്ച ആളുകൾ അവരൊക്കെ മുസ്ലിങ്ങളാണ്. അവർ പറഞ്ഞത് രാജ്യത്ത് എല്ലായിടത്തും ഉള്ളതുപോലെ ഷിയാ മുസ്ലിങ്ങൾ ബി ജെ പിയുടെ പക്ഷത്താണ്, അത് ലക്നൌവിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ സുന്നി വിഭാഗത്തിലെ മുസ്ലിങ്ങളിലും ഒരു കൂട്ടം ആളുകൾ തീർച്ചയായും രാജ്നാഥ് സിംഗിന് വോട്ട് ചെയ്യുമെന്നാണ്. അതിന് കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരുടെ ആവശ്യങ്ങളെല്ലാം രാജ്നാഥ് സിംഗ് നിവർത്തിച്ചു തരുന്നുണ്ട്. മദ്രസകൾക്ക് വേണ്ട കാര്യം, അതുപോലെ സമുദായം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എല്ലാം ആളുകൾക്ക് ജോലിയടക്കം രാജ്നാഥ് സിംഗ് ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് രാജ്നാഥ് സിംഗിനോട്
വ്യക്തിയെ നോക്കിയാണ് ബി ജെ പിയും അതുപോലെ മോദിയും അല്ല, ബി ജെ പിയും മോദിയുമല്ല, രാജ്നാഥ് സിംഗിനെ നോക്കി വോട്ട് ചെയ്യും എന്നുള്ളൊരു.
അതെ അതെ അപ്പോൾ അതുകൊണ്ട് രാജ്നാഥ് സിംഗിന് ഷിയ വിഭാഗത്തിന്റെ മാത്രമല്ല സുന്നി വിഭാഗം മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടും, അദ്ദേഹത്തിന് ഭൂരിപക്ഷം കൂടുമെന്നാണ് അവിടെ നമ്മൾ കണ്ട വിശ്വാസികളായ ആളുകൾ, അവരുടെ വേഷവിധാനങ്ങളിൽ നിന്ന് തന്നെ അവർ വിശ്വാസികളാണെന്നറിയാം. അത്തരം ഒന്നല്ല ഒരുപാട് ആളുകൾ പറഞ്ഞത്. അതുകൊണ്ട് ലക്നൌവിൽ ഭൂരിപക്ഷം മാത്രമാണ് അന്വേഷിക്കാനുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ എസ് പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്, ബി എസ് പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്, മൊത്തം ഒൻപത് സ്ഥാനാർത്ഥികളുണ്ട്. ഫൈസാബാദ് ഉൾപ്പെടെ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. പ്രശാന്ത്, യു പിയിലെ പതിനാല് മണ്ഡലങ്ങളിൽ നാളെ വോട്ടെടുപ്പാണ്. നമ്മളിന്ന് ഒരുപാട് ആളുകളെ കണ്ടിരുന്നു. അവരൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം രാമക്ഷേത്രം, അതുപോലെ പക്ക വീട്, അവരുടെ വീട്, അതുപോലെ റേഷൻ, ഈ മൂന്ന് കാര്യങ്ങൾ ജനങ്ങൾ പ്രധാനപ്പെട്ട ബി ജെ പി സർക്കാരിൻ്റെ നേട്ടങ്ങളായി കരുതുന്നുണ്ട്. അങ്ങനെയെങ്കിൽ യു പി ഇപ്പോഴും ബി ജെ പിക്ക് ശക്തമായൊരു കോട്ടയാണെന്ന് കരുതേണ്ടി വരും.
തീർച്ചയായിട്ടും ഈ ജനങ്ങൾ പറയുന്ന വാക്കുകൾ നോക്കുമ്പോൾ ജനങ്ങൾക്ക് പല പദ്ധതികളും മോദി സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അതിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷെ കുറച്ചുകൂടി കാര്യങ്ങൾ വേണം എന്നുള്ളൊരാവശ്യം ചില സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ സ്ത്രീ വോട്ടർമാർ തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട ഒരു വോട്ട് നൽകുന്ന ഒരു വിഭാഗമാണ്. അവരുടെ വോട്ട് എല്ലാം കിട്ടാനുള്ള ഒരു സാധ്യത ബി ജെ പിക്ക് ഉണ്ട് എന്നുകൂടി നമുക്ക് ഗ്രൗണ്ടിൽ കാണുന്നുണ്ട് അല്ലേ?